January 03 വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവ്. ചാവറ കുടുംബത്തിൽ കൈനിക്കരയിൽ കുര്യാക്കോസിൻ്റെയും മറിയത്തിൻ്റെയും മൂന്നാമത്തെ മകനായി ജനിച്ചു. 1816 11-ാം വയസ്സിൽ പള്ളിപ്പുറത്ത് സെമിനാരിയിൽ ചേർന്നു. മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മരണം ഇദ്ദേഹത്തെ സെമിനാരി ജീവിതത്തെ അല്പം വേദന ജനിപ്പിച്ചു. എന്നാൽ മരിയ ഭക്തിയാൽ ആശ്വാസം തേടി. 1829 പൗരോഹിത്യം സ്വീകരിച്ചു. പ്രാർത്ഥനയിലും ധ്യാനത്തിലും ഒതുങ്ങാതെ നിർധനരുടെയും നിരാലംബരുടെയും ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ചു. 1831 മെയ് 31-ന് CMI സന്യാസ സഭ സ്ഥാപിച്ചു. വിദ്യാഭ്യാസപരമായ അദ്ദേഹത്തിന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ മൽപ്പാൻ സ്ഥാനം സഹായകമായി. ക്രൈസ്തവർക്കായി ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. malayalam ദീപിക ദിനപത്രത്തിന്റെ പ്രാരംഭ ശില്പി ഇദ്ദേഹമാണ്. 1871 ജനുവരി 3-ന് മരണപ്പെട്ട ഇദ്ദേഹത്തെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. 2014 നവംബർ 23-ന് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.